നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇന്നത്തെ ഓണം ഇന്നാഘോഷിക്കാൻ പോവാണ്. ഇന്നലെ അമ്മ അച്ഛൻ പിള്ളേരും ഉച്ചയ്ക്കാ വന്ന്, അതുകൊണ്ട് നമ്മളെ വീട്ടിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇന്നലെ രാജ്യത്തുള്ളതുകൊണ്ട് രാജ്യത്തെ വീട്ടിൽ കൂടിയേ. ഇന്ന് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ ആഘോഷിക്കാൻ പോവാ, കോഴിക്കോട് വീട്ടിൽ. ഞങ്ങളെ ഇഞ്ചി തൊലിക്കളയാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് എന്നാ തേങ്ങ തേങ്ങ എന്ന് പരിപ്പിനും അവിൽ
പരിപ്പ്
ആരൊക്കെ ഉണ്ടെന്ന് പറ, ക്യാമറ എടുക്കുന്നേരെ.
കറി. ദിക്കോട്ടൻ ക്യാമറ എടുക്കുന്ന ദിക്കോട്ടൻ ദേവൻ പനിയായിട്ട് ആശു ആശുപത്രിയിലാണ്. അച്ഛനും ആശുപത്രി. പിന്നെ കൂട്ടൻ തേങ്ങ ഇളക്കിക്കൊണ്ട്.
തേങ്ങ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ എന്തേ? അമ്മേനെ വിളി.
അമ്മ അപ്പഴ അടുക്കള പണിയാ.
സജിത്ത് വരുന്നുണ്ട്.
രാജ്യത്ത് വരുന്നുണ്ട്. ആ
വീഡിയോ എടുക്കുവാണെങ്കിൽ അവൻ അതുവഴി തിരിച്ചു പോകണം.
സജിത്ത് സജിത്ത് ഇപ്പം ആ
അവൻ ഫുൾ ടൈം വീഡിയോ ഇല്ല.
നീ എന്താ സമയം മാറ്റിയോ? പത്ത് മിനിറ്റുള്ള ഇരുപത്തിനാല് മണിക്കൂറായി. ഏ ലൈവാണോ ഇപ്പൊ?
ലൈവില് പൊക്കോണ്ടിരിക്കുക.
ആണോ? ലൈവാണോ?
ആ ആടാ
ഈശ്വരാ,
പെട്ടല്ലോ.
പെട്ടല്ലോ.
വാ കേറി കാപ്പിടിച്ചോ മോനെ.
ഇന്ന് ഞാൻ പെട്ടല്ലോ. എടാ, നീ ഇങ്ങോട്ട് കൊടുക്കടാ.
കാപ്പ് പിടിച്ചോ?
ഇവരെ കൊണ്ട് തോറ്റില്ല.
ശ്രീകുട്ടനെ കൊണ്ട് തോറ്റു.
ദിക്കട
ലൈവ് പോയി, രാവിലെ ലൈവ് പോയേക്കോ.
ആണോ?
ദിക്കട
കാപ്പ് പിടിച്ചോ? എന്താ കഴിച്ചു? എന്താ കഴിച്ചു?
സജിത്ത് ഭയങ്കര തമ്മല
സൈതാമനെ കാണിച്ചില്ലയോ?
എടാ നീ എന്താ ഇവനെ കൊണ്ട് തോറ്റി?
വാ കേറി.
ഭയങ്കര ഭയങ്കര തമ്മല.
ഏ, എന്താ ഉണ്ടാക്കുന്നത് രാവിലെ? ആ ഞാൻ കേറാം.
ചോറിനുള്ള ഊണിനുള്ള
സജിത്ത് വീഡിയോയിലേക്ക്
ആ, ഈ ഇതൊക്കെ എന്താ ചെയ്യുന്നത്?
തേങ്ങ തിരി തിരുവാൻ മറ്റേ സാധനം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
ഭയങ്കര തമ്മല.
ആണോ?
എന്നിട്ട് മിക്സിയിലിട്ട് പയ്യെ ആടി.
യൂട്യൂബ് ചാനലുണ്ട്, പക്ഷെ അവൻ വെച്ചിട്ട് വരില്ല.
പത്തി.
വരത്തില്ല.
പറ്റിച്ചത്തി വരില്ല.
വരില്ല.
അവൻ ഒളിഞ്ഞു നിന്ന് ഒളിഞ്ഞു നിന്ന് ക്യാമറ എടുക്കത്തുള്ളൂ.
അമ്പത്തെട്ടായിരം ഇതിനകത്ത് ഫോർട്ടീൻ പ്ലസിന്. എടാ ഇവരെ കൊണ്ട് തോറ്റി.
ഞാൻ ഇഞ്ചി തൊലിക്കളയുവാണ്. ഇഞ്ചിയുടെ തൊലിക്കളയുവാണ്. രാജ്യത്തിൻ്റെ കൈക്കാ കൈമാറി ശ്രീക്കുട്ടൻ ഞാൻ പറഞ്ഞോളാം.
ക്യാമറ ശ്രീകുട്ടൻ. സോറി,
പിന്നെ എന്തിനാ നീ ഇടയ്ക്ക് എന്ന്.
ഞാൻ പറയുന്നില്ല, നീ വരില്ല.
ആ
ആ കൈയുടെയൊക്കെ സ്റ്റൈൽ കണ്ടോ? അതൊക്കെ തിരിച്ച് കിട്ടി, മെമ്മറി കിട്ടിയിട്ടുണ്ട്. മെമ്മറി
പ്രൊഫഷണൽ.
മസിൽ മെമ്മറി തിരിച്ചു വന്നിട്ടുണ്ട്.
പിന്നെ
അപ്പൊ ദേ എൻ്റെ കൂടെ ഇഞ്ചി അരി അരിയാൻ വേണ്ടി വന്നവൻ പകുതി സമയം കഴിഞ്ഞപ്പോ മൊബൈലിൽ കളി തുടങ്ങി.
ഞാൻ എന്റെ അരിഞ്ഞു കഴിഞ്ഞു, ബാക്കി നിങ്ങൾക്കുള്ള
അവൾ അതിനകത്ത് ഒരെണ്ണം എടുത്ത് വൃത്തിയാക്കിയിട്ട് ബാക്കി നിങ്ങൾക്ക് വേണം അരിഞ്ഞോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫുള്ള് ഞാൻ ദേ അരിഞ്ഞെടുത്ത് മറ്റേ പറയുന്നത് ഇഞ്ചി പോയൊരു ഇഞ്ചി പായസം ഉണ്ടാക്കിക്കൊണ്ടുവരൂ,
ശരിയാ ശരി.
ശരി
ഇഞ്ചി വെച്ച് ഒരു ഷേക്ക് അടിച്ചോണ്ട് വരൂ.
ശരിക്കോട്ടെ.
ശരി കുട്ടാ. അപ്പൊ
ശരി അമ്മ നല്ല പിന്നെ
ശരി അമ്മയെന്ന് പറയുന്നത് ഇഞ്ചി കൊണ്ടൊരു പായസം എന്നാ എന്നാ പിടി ലിജി.
ഞാൻ
ഇഞ്ചി പായസം
എന്നാ ലിജി. ഇതെന്താ പരിചയമുള്ളേ? വെള്ളരിക്ക.
ആ
വെള്ളരിക്ക അരിയാൻ പോവാ. പച്ചടി വെക്കാൻ, കിച്ചടി പച്ചടി വെക്കാൻ വേണ്ടിട്ട്. സദ്യ ഒരുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. ദേ ലിജി അവിടെ ഇരിപ്പുണ്ട്. ഇത് ശ്രീകുട്ടനും പിള്ളേർ ഇതേ കളിക്കാനായിട്ട് പോയി. അപ്പം നമ്മൾ സദ്യയൊക്കെ റെഡിയാക്കി വെച്ച് കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ കോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇക്ക നമുക്ക് ഇന്ന് നബിദിനമാണ് കേട്ടോ. നബിദിനം ആയതുകൊണ്ട് നമുക്കൊരു പള്ളിയിലുണ്ടാക്കിയ ബീഫ് ബിരിയാണിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന്.
ആമ്പൽ.
അപ്പം അതിപ്പം ഉച്ച കഴിഞ്ഞിട്ട് അത് കഴിക്കാനൊക്കെ കരുതി കേട്ടോ.
ഹലോ ചോദിക്കാം,
ഏ
അപ്പം എന്താടാ ഹായ് പിന്നെ ഹായ് കേട്ടോ.
ഹലോ ചോദിക്കാം,
ഇതെവിടുന്നടാ?
ഇത് അവിടെ വിരിഞ്ഞിപ്പുണ്ടായിരുന്നു.
അമ്പൽ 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 അമ്പൽ.
നിങ്ങൾക്ക് പോയി വെള്ളത്തിലിറങ്ങിയല്ലേ?
ഹലോ
മീനെ കിട്ടിയോ?
ഉം ഇവ ഇവ ആ മീൻ ഇതോ
മീനെ കിട്ടിയോ? അങ്ങോട്ടെ എന്ത് മീനത്?
മാനത്തണ്ണി കൊറേ പരണ്ട കുഞ്ഞു.
പരലിന്റെ കുഞ്ഞോ?
ഒരു പരണ്ട ആണ്ട് ഈ വല വെച്ച് ബോൾ
അത് ബ്ലാലുണ്ട്, ബ്ലാല് ബ്ലാല് ഇവിടെ മേലെ ബ്ലാലുണ്ട്.
ബ്രാലിന്റെ കുഞ്ഞോ? ആ
ഇത് ഇവര് തന്നെ ഉണ്ടാക്കിയ വല ഇത്. ഒറ്റ വല.
അപ്പൊ ഇതാ അമ്മമാരെ പണി കേട്ടോ. അമ്മമാർ ഇതാ അപ്പുറത്ത് കണ്ടത്തിലൊക്കെ പോയി കിടന്ന് ചെറിയ മീനൊക്കെ പിടിച്ച് കളിക്കുകയാണ്.
ആമ്പല്ല.
അപ്പൊ നമുക്കിനി നമുക്ക് സദ്യ വട്ടത്തിലേക്ക് കിടക്കാം കേട്ടോ. സദ്യ കഴിച്ച് നിങ്ങൾ ഫുഡ് കഴിച്ചോടാ?
ഓ.
എന്താ കഴിച്ചേ? ആസിഫ് എന്താ കഴിച്ചാ? ബിരിയാണിയാ?
ആ, ബിരിയാണി.
ഏ നിങ്ങൾ രണ്ട് ബിരിയാണി കഴിച്ചേ?
ഞാൻ ബിരിയാണി ബിരിയാണി ബിരിയാണി. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ആ.
എന്താ നിങ്ങൾ പള്ളി കൊണ്ടുവന്നോ?
ഓ, പള്ളി.
ആ ബീഫ് ബിരിയാണി അല്ലേ?
ആ.
ഞങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങൾക്കും തന്നായിരുന്നു.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. സദ്യ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് വൈകുന്നേരം നമുക്ക് ബിരിയാണി കഴിക്കാന്ന് കരുതി. ബിരിയാണി ഒന്ന് ഫ്രഷായിട്ട് വെച്ചതിന് ശേഷം വൈകുന്നേരം കഴിക്കാം അല്ലേ ചേച്ചി?
ആ.
അപ്പോൾ അതാണ് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ സദ്യ വട്ടങ്ങൾ തുടങ്ങി കേട്ടോ. അച്ഛൻ എവിടെ വിളമ്പി വെച്ചത്? അപ്പോൾ പച്ചടി അവിയൽ ഇതെന്ത് രണ്ടു സ്ഥലത്തായിട്ട് വിളമ്പി വെക്കുന്നത്?
ഒരു വട്ടം അവിടെ വെച്ച് ലിജന്റെ
ഇത് ലിജിക്കുള്ള എല്ലാം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ലിജിക്ക് തറയിലിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മുകളിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഓണസദ്യ ഏകദേശം എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ലിജി കൊച്ച് കഴിക്കുക. ശ്രീകുട്ടൻ ദേവനും ഇവിടെ ഉണ്ട്, അച്ഛനുണ്ട്, ഞാനും അമ്മയോട് ഇരിക്കാൻ പോവാം. എൻ്റെ അല്ലേ അവിടെ, അമ്മയുടെ അല്ലേ അവിടെ ഉണ്ട് കേട്ടോ. ലിജി കഴിച്ചു കഴിക്കടാ, കളിക്കാതെ. ലിജി അതിൻ്റെ ഏത് കയ്യിലാണ്. അപ്പോൾ കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ സദ്യക്കുള്ള. പിന്നെ സ്പെഷ്യലായിട്ട് മീനും വാങ്ങിയിട്ടോ. ഇത് മീൻ വറുത്തത്. പിന്നെ ഔട്ടാണല്ലോ, ഔട്ടായത് മീൻ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. സുഖമായിട്ടല്ലേ ഇരിക്കുന്നേ? തലേണ മാറ്റണ ബാക്കിൽ നിന്ന് വേണ്ട. ആ പെട്ടെന്ന് വാരി കഴിക്ക്, വാരി കഴിക്ക്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം പറയും.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറേ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബിരിയാണി കൂട്ടുക.
അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവാം. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാം അല്ലേ? അപ്പം മിടുക്കിയായിട്ട് ഓണസദ്യ കഴിക്കാൻ കേട്ടോ. വളരെ സന്തോഷമുള്ള ദിവസം കൂടിയാണിന്ന്.
ഉം.
ഓണമാണ് അതുകൊണ്ട് ലിജിയുടെ ഓണസദ്യ അല്ലേ?
ഉം.
ചെറുതായിട്ടാണെങ്കിലും നമ്മളൊരു ഓണസദ്യ റെഡിയാക്കി, ചെറിയ സദ്യ ഞങ്ങൾ റെഡിയാക്കി.
ചെറിയ ചെറിയ സദ്യ.
അല്ല ഒന്നുമില്ല, അച്ചാറൊക്കെ കുറവുണ്ട്. അച്ചാറൊക്കെ റെഡിയാക്കാൻ പറ്റിയില്ല, സമയം ഉണ്ടായില്ല. എന്നാലും നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകുമ്പം അത് വളരെ ഗംഭീരമായൊരു സദ്യയാണ്. ഇന്നലെ അടിപൊളി സദ്യ കഴിഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി സദ്യ ഇത്.
ഉം.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ കഴിച്ചിട്ട് വരാം. കഴിക്ക്.
ഓരോ
എന്തൊക്കെ മോരിപ്പാണോ?
ഓരോ.
നേരെ താഴോട്ട് പോകണ്ട്, സൂക്ഷിച്ച് കഴിച്ചോണം കേട്ടോ.
ഉം.
അവിയലൊക്കെ ഇളക്കി കഴിക്കും. കഴിക്കൂ കുട്ടി, കഴിക്കൂ. കൈ എത്താത്തതുകൊണ്ട് ഞാൻ എടുത്തു കൊടുക്കുന്നേ ഉള്ളൂ. ആ ഓ ഞാനെന്തിനാ അത് കൈയിടുന്നേ?
ഹോ, സൂപ്പർ.
മറ്റില്ല
ആ
മതില്ല ഇല്ല.
മധുരം മധുരം കുറവല്ലേ? ഇനി അവിടെ പോയിട്ട് ജിഷാമ്മയുടെ നമുക്ക് നോക്കി പഠിക്കാം അതെങ്ങനെയാണ്.
ആ
പുളിയിഞ്ചി ഉണ്ടാക്കിയതാണ്. നമ്മുടെ അവിടെ പുളിയിഞ്ചി ഉണ്ടാവില്ല, വേറെ ഇഞ്ചിക്കറി ആയിരിക്കും സാധാരണ, എരിവായിരിക്കും. അപ്പോൾ അതിനകത്ത് അമ്മ ഇച്ചിരി മധുരം കൂടെ ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയത് അത് എത്ര ശരിയായില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ജിഷാമ്മയുടെ സൈത്തിന്റെ വീട്ടിൽ പോയിട്ട് അത് കണ്ടുപിടിക്കണം നമുക്കില്ലേ?
അമ്മ ഉണ്ടാക്കുന്നത് വേറെ രീതിയാണ്.
അമ്മ ഉണ്ടാക്കുന്ന ഇഞ്ചിയാണോ? വേറെ രീതി. ആ
എനിക്ക്
അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഇഞ്ചി കഴിക്കുന്നതൊന്ന് കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതേ ഞാനും ഒരു പപ്പടം എടുത്ത് വെച്ചു. ആ മോര് കറി വേണോ? ആ തരാം.
ആ.
ശ്രീകുട്ടനോട് പറയാം വേഗം കഴിക്കണമെന്ന്.
ഞാൻ തരാണ്.
ചോറ് കഴിച്ചു കഴിഞ്ഞാൽ അബദ്ധം നോക്കണേ. ശ്രീകുട്ടൻ അതെടുക്ക് ഇതെടുക്ക് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും ഓരോരുത്തരായിട്ട്. ദേവന് പായസം പാത്രത്തിൽ വേണം, ലിജിയാൻ്റിക്കും ഇലക്കകത്തും വേണം, ഗ്ലാസ്സിലും വേണം അല്ലേ?
മതിയോ?
ഒറ്റ ഒന്നും
എന്നോട്
അപ്പൊ നമ്മളിത് പായസത്തില് പഴവും പപ്പടവും കൂടെ ഇളക്കി. എൻ്റെ അടുത്ത് കഴിച്ചിട്ട് ഒരാൾ പായസം കുടിക്കാൻ എടുത്ത് വന്നിരിക്കുന്നുണ്ടോ? ആളുടെ പായസം കുടിച്ച് തീർത്തിട്ട് എൻ്റെ പായസം കുടിക്കാനായിട്ട് ഓടി വന്നേക്കോ. കൊള്ളാമോ?
നീ കൊത്തു കുറ്റം മതി.
ഓ ഞാൻ കുറച്ച് കുടിച്ചാൽ മതി. എന്നാ എന്നാ എന്നാ.
തൊട്ടുകറ.
അപ്പൊ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഏ ബൈ.
ബൈ. ഓടാ.
ദേ ഇവിടെ ഇവിടെ ഡാ ബൈ.